റോഷിപാൽ, ഇതിലിപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസ് സ്വർണം തിരിച്ചു കൊടുത്തു എന്ന് പറയുന്നു. എങ്കിൽ പോലും അവരുടെ ഇടപെടലുകളിലും കൃത്യമായ ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. ഈ സ്വർണ്ണപ്പാളി ഉരുക്കിയതാണോ, അതിലെന്താണ് സംഭവിച്ചത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിൽ തട്ടിപ്പിൽ പങ്കുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി വ്യക്തമാകേണ്ടതുണ്ട് അല്ലേ?
വിനിത, ഇതിൽ സ്മാർട്ട് ക്രിയേഷൻസും കൂടി സംശയമുനയിലാണ്. കാരണം ഇനി അന്വേഷണത്തിൽ മാത്രമേ അത് വ്യക്തമാവുകയുള്ളൂ. കാരണം ആദ്യം സ്വർണ്ണപ്പാളി അടക്കം എത്തിച്ചത് സ്മാർട്ട് ക്രിയേഷൻസിലാണെന്ന് ഈ വിജിലൻസ്, ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിൽ വ്യക്തത വരേണ്ടത്. മാത്രവുമല്ല, വാതിൽപ്പാളിയിലെ ഈ സ്വർണ്ണപ്പാളികൾ മങ്ങിയതിന്റെ കാരണമടക്കം അന്വേഷിക്കുന്നുണ്ട്. ഇതിലൊക്കെ വ്യക്തത വരണം. ഇനി എന്തൊക്കെ അവിടെ മോഷണം പോയിട്ടുണ്ട് എന്നടക്കമുള്ള പരിശോധന ഏതായാലും പ്രത്യേക അന്വേഷണ സംഘം നടത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ Dwarapalaka വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ, അതിനൊപ്പം കട്ടിളപ്പാളികളിലെ സ്വർണ്ണപ്പാളികൾ, ഇങ്ങനെയുള്ളത് കാര്യം ഇത്തരം മോഷണങ്ങളുടെ സാധ്യതകളാണ് പുറത്തു വന്നതെങ്കിൽ അതിനപ്പുറത്തേക്ക് ഇനി എന്തെങ്കിലും മോഷണം വന്നിട്ടുണ്ടോ എന്നടക്കം അറിയണം. അതിന് അതുപോലെ തന്നെയാണ് ഈ Dwarapalaka വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളി അത് സ്മാർട്ട് ക്രിയേഷൻസ് നിന്നാണോ മാറ്റിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തത വരണം. ഏതായാലും സ്മാർട്ട് ക്രിയേഷൻസ് സംശയമുനയിലാണ്. ഇനിയും ചോദ്യം ചെയ്യലുണ്ടാകും. വലിയ ദുരൂഹതയ്ക്ക് ഇട നൽകുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് ഏതായാലും പ്രാഥമികമായി ഇപ്പോൾ Devaswom Vigilance നൽകിയത്. മാത്രവുമല്ല, ഈ മല്യ ഈ സ്വർണ്ണപ്പാളികൾ പതിച്ചതായിരുന്നു. ആ പതിച്ച സ്വർണ്ണപ്പാളികൾ എങ്ങനെയാണ് ചെമ്പായി മാറിയത് എന്ന ഒരു പൊതു ചോദ്യമാണ്. അതിനുള്ള ഉത്തരം കൂടിയാണ് ഇപ്പോൾ Devaswom Vigilance ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഏതായാലും ഇനി അന്വേഷണ സംഘത്തിന്റെ കയ്യിലാണ്. അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം കോടതിയുടെ നിരീക്ഷണത്തിൽ നടത്തുന്ന ഓരോ ആളുകളുടെയും സംശയമുനയുള്ള ആളുകളെ ചോദ്യം ചെയ്യുമ്പോൾ അത് ദേവസ്വം പ്രസിഡന്റാകാം, ഇനി അന്നത്തെ മന്ത്രിയിലേക്ക് ഈ അന്വേഷണം എത്തുമോ എന്നടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഏതായാലും സ്വർണം മോഷണം പോയി എന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ആ ഞെട്ടിക്കുന്ന വിവരം അത് കോടതി കൂടി ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട നീക്കങ്ങൾ നടക്കേണ്ടത് കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ അന്വേഷണ റിപ്പോർട്ട് പോലീസ് മേധാവിക്ക് കൈമാറുകയും പോലീസ് മേധാവി അന്വേഷണ സംഘത്തിന് കൈമാറി അതിൽ എഫ് I R register ചെയ്യുമ്പോൾ ആരൊക്കെയാണ് ഇതിൽ പ്രതിപ്പട്ടികയിൽ ഉണ്ടാവുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രത്യേക സംഘം ആരെയൊക്കെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തും, അതിൽ ദേവസ്വം ബോർഡിന്റെ അന്നത്തെ അധ്യക്ഷൻ പ്രതിയാകുമോ, ഉദ്യോഗസ്ഥന്മാർ ആരൊക്കെ ഇതിൽ കുടുങ്ങും എന്നടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ എഫ് I R register ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് ഇനി അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ അതിനിർണായകമായിരിക്കും. വിനീത.
ശരി, ഉരുക്കിയ സ്വർണം ഏതായാലും പോറ്റിയുടെ പക്കൽ തന്നെ എന്നതാണ് ദേവസ്വം വിജിലൻസിൽ റിപ്പോർട്ടിൽ പറയുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്ക് എന്ത് എന്ന ചോദ്യവും ഉയരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ആദ്യം കൊണ്ടുവന്നത് സ്വർണ്ണപ്പാളിയാണ്.
അതിൽ നിന്നും സ്വർണം തിരിച്ചു നൽകിയിട്ടുണ്ട് എന്നതാണ് കോടതി പറയുന്നത്. ഏതാണ്ട് നാനൂറ്റി എഴുപത്തിനാല് ദശാംശം ഒൻപത് ഗ്രാം, അതായത് അൻപത് പവനോളം തിരിച്ചു നൽകിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത്. ശ്യാം ദേവരാജ്, കൃത്യമാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത് വളരെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഉരുക്കിയുടെ ഉരുക്കിയ സ്വർണം പോറ്റിയുടെ കയ്യിൽ തന്നെയുണ്ട്. Dwarapalaka ശില്പത്തിലെ സ്വർണം ഉരുക്കി അത് പോറ്റിയുടെ കയ്യിൽ തന്നെയുണ്ട് എന്നതിലാണ് എന്ന നിഗമനത്തിൽ തന്നെയാണ് എത്തുന്നത് അല്ലെ? ശരിയായ സാങ്കേതിക വിദ്യയല്ല സ്മാർട്ട് ക്രിയേഷൻസ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് കോടതി വിമർശിക്കുകയാണ്. ഇന്നിപ്പോൾ ഇടക്കാല ഉത്തരവിനിടെയും കോടതി വിമർശിക്കുന്നുണ്ട് സ്മാർട്ട് ക്രിയേഷൻസിനെ. ഹർജി പത്ത് ദിവസത്തിന് ശേഷം വീണ്ടും പരിഗണിക്കും. ശ്യാം ദേവരാജ്, ഏതായാലും ഈ ഉരുക്കിയ സ്വർണം എവിടെ എന്ന ചോദ്യമുണ്ടല്ലോ. Dwarapalaka ശില്പത്തിലെ സ്വർണം പൂശിയതിൽ വലിയ ക്രമക്കേടുണ്ടെന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനം ഈ സ്വർണം എവിടെ മുക്കി എന്നതാണ്. ആ ആ സ്വർണ്ണക്കൊള്ളയിൽ ഞെട്ടിക്കുന്ന കണ്ടെത്തൽ എന്ന് പറയുന്നത് ഇപ്പോൾ ഉരുക്കിയ സ്വർണം പോറ്റിയുടെ കയ്യിൽ തന്നെയുണ്ട് എന്ന നിഗമനത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ പോറ്റിയാണ് അതിന് ഉത്തരവാദി. സ്മാർട്ട് ക്രിയേഷൻസ് ഈ സ്വർണം തിരിച്ചു നൽകിയിട്ടുണ്ട് എന്ന് കോടതി പറയുമ്പോൾ പോറ്റിയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നതല്ലേ?
വിനിത വേണു, ഇതിൽ പോറ്റിയിലേക്ക് മാത്രമാണ് എന്നതല്ല, പോറ്റി ഉൾപ്പെടുന്ന വലിയൊരു സംഘം ഇതിന് പിന്നിലുണ്ട്. അതിൽ ഉൺണികൃഷ്ണൻ പോറ്റിയുണ്ട്, ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരുണ്ട്, അതിൽ സ്മാർട്ട് ക്രിയേഷൻസ് ഉണ്ട്. അങ്ങനെ വലിയൊരു ഗൂഢാലോചന ഇതിന്റെ ഭാഗമായി നടന്നിട്ടുണ്ട് എന്ന് ഹൈക്കോടതി സംശയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹൈക്കോടതിക്ക് മുന്നിൽ അത് സംബന്ധിച്ച തെളിവുകളടക്കം എത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം Unnikrishnan Potti സ്വർണം ആവശ്യപ്പെട്ട, അതായത് Dwarapalaka ശില്പങ്ങളിൽ സ്വർണം പൂശാനുള്ള പാളി സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അത് devaswom board പ്രസിഡന്റിനോടാണ്. തുടർന്ന് devaswom board പ്രസിഡന്റ് ഇത് ദേവസ്വം കമ്മീഷണർക്ക് കൈമാറുന്നു. ദേവസ്വം കമ്മീഷണർ ഇത് ഈ ഈ സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ സ്വർണം ഉൾപ്പെടുന്ന ലോഹപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം തന്നെ കൊടുത്തുവിടണമെന്ന് നിർബന്ധം പിടിക്കുന്നു. അത്തരമൊരു സാഹചര്യം അവിടെയുണ്ട്. അതിനുശേഷമാണ് ഈ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ ഏൽപ്പിക്കുന്നത്. Unnikrishnan Potti ഈ സ്വർണവുമായി സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് പോകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിക്കുമ്പോൾ ഹൈക്കോടതി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്മാർട്ട് ക്രിയേഷൻസിന് ഈ സ്വർണം ഉരുക്കി മാറ്റാനുള്ള വൈദഗ്ധ്യമില്ല എന്ന കാര്യമാണ് ഹൈക്കോടതി കണ്ടെത്തുന്നത്. അങ്ങനെ വൈദഗ്ധ്യമില്ലാത്ത ഒരിടത്തേക്ക് എന്തിന് Unnikrishnan Potti ഇതെത്തിച്ചു എന്നതാണ് മറ്റൊരു വലിയ ഗൗരവതരമായ കാര്യം. അതായത് അങ്ങനെ വൈ ഒന്ന് Sabarimala യിൽ നിന്ന് ഈ സ്വർണം പുറത്തേക്ക് കൊണ്ടുപോകുന്നത് തന്നെ ഗൗരവതരമാണ്. അത് സബ് ദേവസ്വം സബ് സബ് ഗ്രൂപ്പ് മാനുവലിന് എതിരാണ്, മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണ്.
ശരി,
അങ്ങനെയുള്ള സ്ഥലത്ത് നിന്നാണ് ഇത് ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുപോകുന്നത് വൈദഗ്ധ്യമില്ലാത്ത ഇടത്താണ്. അതുകൊണ്ടാണ് ദേവസ്വം ഉദ്യോഗസ്ഥർ Unnikrishnan Potti, സ്മാർട്ട് ക്രിയേഷൻസ് ഇവരെ മൂന്ന് പേരെയും, ഇതൊരു വലിയ ഗൂഢാലോചനാ സംഘമാണ്. ഈ
അതാണ് ഒരു വൻ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നത് തന്നെയാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ പറയുന്നത്. നമുക്കിത് വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. എവിടെ പോയി ഈ സ്വർണം എന്നതാണ്. ഉരുക്കിയ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ഈ സംഘത്തിന്റെയും ഗൂഢസംഘത്തിന്റെയും പക്കലുണ്ട് എന്ന നിഗമനത്തിൽ തന്നെ എത്തുന്നു. നമുക്ക്.